നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സീനിയർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസ് ജൂനിയർ അഭിഭാഷക അഡ്വക്കേറ്റ് ശ്യാമിലിയെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ച വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നു. ശ്യാമിലിയുടെ നില ഗുരുതരാവസ്ഥയിലാണെന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. മുഖത്തിനേറ്റ പരിക്കുകൾ ഒട്ടും തന്നെ നിസ്സാരമല്ല. അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിന് അതുകൊണ്ട് തന്നെ ബാർ അസോസിയേഷൻ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വളരെ വർഷങ്ങളായിട്ട് ജൂനിയർ അഭിഭാഷകയും സീനിയർ അഭിഭാഷകനായ ബെയ്ലിൻ ദാസും ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്നു. അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിന് കീഴിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അഡ്വക്കേറ്റ് ശ്യാമിലി. എന്നിരുന്നാലും ഇതിനിടയിലൊക്കെ പല സന്ദർഭങ്ങളിലും ശ്യാമിലിക്ക് ബെയ്ലിൻ ദാസിൽ നിന്നും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ശാരീരികമായിട്ട് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് പോലും മർദ്ദിച്ചിട്ടുണ്ട് എന്ന് തുടങ്ങിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിന്റെ ഓഫീസിൽ പുതിയതായി ചാർജ് എടുത്ത ഒരു ജൂനിയർ അഭിഭാഷകയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ കാരണക്കാരി ആയി മാറിയിരിക്കുന്നത്. ശ്യാമിലിയെ ഓഫീസിൽ നിന്ന് എങ്ങനെയെങ്കിലും തുരത്തണമെന്നുള്ള മോഹത്തോടു കൂടിയാണ് ഈ ജൂനിയർ അഭിഭാഷക ഈ ഓഫീസിലേക്ക് കാലെടുത്ത് വെച്ചത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന, വളരെ ആത്മാർത്ഥമായിട്ട് 3 വർഷക്കാലമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ശ്യാമിലിയെ പലതരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെ ക്രൂരമായി പ്രകോപനപരമായ രീതിയിൽ ശാരീരികമായിട്ട് മുഖത്ത് മുറിവേൽപ്പിച്ചുകൊണ്ടും നിലത്ത് ചവിട്ടിക്കൊണ്ടും അഡ്വക്കേറ്റ് ശ്യാമിലിയെ വളരെയധികം ഗുരുതരമായിട്ട് പീഡിപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു നടപടി ശരിയായില്ലെന്നും ഈ ഒരു പ്രകോപനപരമായ തീരുമാനത്തിൽ നിന്ന് ഉണ്ടായ ആക്രമണങ്ങൾ ശരിയായ നിലയിലല്ലെന്നും കണ്ടെത്തിയതുകൊണ്ട് തന്നെ ബാർ അസോസിയേഷൻ ഉടൻ തന്നെ വഞ്ചിയൂർ കോടതിയിൽ കേസെടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രകോപനപരമായ നീക്കങ്ങൾ നടത്തിയ ഒരു ന്യായാധിപനെ ഉടൻ തന്നെ അസോസിയേഷനിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സമൂഹത്തിന് മാന്യമായ രീതിയിൽ തോന്നുന്ന, ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള തീരുമാനം ഉടൻ തന്നെ ബാർ അസോസിയേഷനുകൾ കൈക്കൊള്ളുകയും ഉണ്ടായി. ഒരു തരത്തിലും ശ്യാമിലിക്ക് നീതി കിട്ടാതെ പോകരുത്. കാരണം വളരെയധികം ക്രൂരമായിട്ടും വളരെയധികം ഗുരുതരമായിട്ടുമുള്ള പീഡനമാണ് മുഖത്ത് ഏറ്റിരിക്കുന്നത്. അസ്ഥികൾക്ക് പൊട്ടലുകൾ ഉണ്ടെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, 7 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും ശ്യാമിലിക്കുണ്ട്. ഇതിനിടയിലും ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ് അഡ്വക്കേറ്റ് ശ്യാമിലി ഇതൊന്നും വകവയ്ക്കാതെ ഓഫീസിൽ ജോലിക്ക് തുടർന്നു പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ചില പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങൾ ഇതിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു.